തീയിൽ കുരുത്തതാണ് സമസ്ത. ആരെങ്കിലുമൊക്കെ താങ്ങിയാലേ, ആരെങ്കിലുമൊക്കെ പിന്തുണ നൽകിയാലേ പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടാകൂ എന്ന് ആരെങ്കിലുമൊക്കെ ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം താങ്ങുന്ന സകല പല്ലികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് അല്ലാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹാശിസ്സുകളോടെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ്. ഇത് വളർന്നു വന്നത് തീയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ താങ്ങാകാനും തണലാകാനും ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്ന വർത്തമാനം പറയുന്ന വ്യർത്ഥമായ ധാരണ ആരെങ്കിലുമൊക്കെ വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം എട്ടാക്കി മടക്കി പോക്കറ്റിലിട്ടാൽ മതി എന്ന് കൂടെ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരൊക്കെ പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ പറയുന്നു, ആരൊക്കെ സപ്പോർട്ടുണ്ടെന്ന് വച്ചാലും ആരൊക്കെ പിന്താങ്ങാനുണ്ട് എന്ന ആ ഒരു ധാർഷ്ട്യത്തോടു കൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മുശാവറാംഗങ്ങളെയും ഇതിന്റെ പ്രസ്ഥാനങ്ങളെയും ഇതിന്റെ ഘടകങ്ങളെയും ഒക്കെ പരിഹസിക്കാനും ഇകഴ്ത്താനും ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും പഴയതുപോലെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്തിന് സാധ്യമല്ലെന്ന് മാത്രമല്ല, അവരെ പ്രതിരോധിക്കാൻ ഈ ഉമ്മത്ത് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. 1920കളിലും അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ തേരോട്ടത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാടെടുത്തിട്ടുണ്ട്, നിലകൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്നാരെങ്കിലുമൊക്കെ വന്നിട്ട് മോലിയരും തങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ പിടിക്കുകയും ബിദ്അത്തിന് വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ബൈത്തു സക്കാത്ത് അടക്കമുള്ള നിരോധിതമായ ശരീഅത്തിനെ വെല്ലുവിളിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോ അതൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ പടയാളികൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് നേതൃത്വം നൽകുന്നത്. ആരുടെയും അമ്മിയുടെ കീഴിലല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാല്. ഇത് സുസ്ഥിരമായി, സുഭദ്രമായി, സുശക്തമായി അള്ളാഹുവിന്റെ ഔലിയാക്കൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ്. സുപ്രീമസിയെ കുറിച്ച് ചർച്ച വേണ്ട. ആർക്കാണ് ഇവിടെ സുപ്രീമസി എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സുപ്രീമസി എന്ന് പറയുന്നത് ആധികാരികമായി മുസ്ലിം കൈരളിയുടെ സുപ്രീമസി എന്ന് പറയാൻ ഒരേ ഒരു പ്രസ്ഥാനത്തിന് മാത്രമേ യോഗ്യതയുള്ളൂ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇന്ന് ആ പ്രസ്ഥാനത്തിന്റെ നായകൻ, ഒരു സുപ്രീം ലീഡർ എന്ന് മുസ്ലിം ഉമ്മത്തിന് എടുത്തു പറയാനുണ്ടെങ്കിൽ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഒരു കാര്യം, ഒരു തർക്കവും ആ വിഷയത്തിൽ വേണ്ട. കാരണം മുസ്ലിം ഉമ്മത്തിന്റെ സുപ്രീമസി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാടെടുത്തത് മുഴുവനും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംരക്ഷിക്കാനാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന മഹാവൃക്ഷത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ആരൊക്കെ കൂട്ടിയിട്ട് വന്നാലും ശരി, അത് മുഴുവനും കൈനീട്ടി കാത്തുനിന്ന് അതിനുവേണ്ടി ഓച്ചാനിച്ചു നിൽക്കാൻ സമസ്തയുടെ പ്രവർത്തകരെ കിട്ടില്ല എന്ന് വളരെ അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പേരിൽ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും, കാരണം നമ്മുടെ ഉലമാക്കൾ അതിനുമാത്രം, നമ്മുടെ അഇമ്മത്ത് അതിനുമാത്രം സഹിച്ചിട്ടുണ്ട്. അവരോട് അനീതി പുലർത്തിയിട്ടുള്ള ഒരു നേട്ടവും ഒരു ഭൗതിക ലാഭവും നമുക്കാവശ്യമില്ല.
കോഴിക്കോട് സംവാദം 1925 നടന്നത്. 1920കളുടെ ചരിത്രം പറഞ്ഞത്. ആ ഒരു പശ്ചാത്തലത്തിൽ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട ദീനിനെ സംരക്ഷിക്കാൻ, ആദർശം സംരക്ഷിക്കാനാണ് മുന്നിലിറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, 1933 നാദാപുരം സംവാദം, നാദാപുരം കോഴിക്കോട് ജില്ലയിൽ നടന്ന നാദാപുരം സംവാദം. നാദാപുരം സംവാദം വലിയ സംവാദമായിരുന്നു. അന്ന് ബിദഅകൾ ഒരു ഭാഗത്ത്, ഏതാ കാലം? 1933. ഇന്ന് നമുക്കറിയാം, വ്യവസ്ഥ വെക്കുമ്പോ, സംവാദം നടക്കുമ്പോ കിതാബുകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ടാകും. മാത്രമല്ല വിരൽ തുമ്പിൽ നമ്മളൊന്ന് ഞെക്കിയാൽ ബഹുമാനപ്പെട്ട അഇമ്മത്തിന്റെ ആറാഉകൾ, അഖ്വാലുകൾ നമുക്ക് വിരൽ തുമ്പിൽ കിട്ടുന്ന ഒരു കാലമാണ്. ഇതൊന്നുമല്ലാത്ത കാലത്താണ് 1933 നാദാപുരം സംവാദം നടക്കുന്നത്. നാദാപുരം സംവാദം നടക്കുമ്പോ ബിദഅകളുടെ ഭാഗത്ത് നിന്ന് ബഹുമാനപ്പെട്ട ഇമാം റംലി തങ്ങളുടെ ഫതാവയിൽ നിന്ന് ഒരു ഉദ്ധരണി വായിക്കുകയാണ് വഹാബി. അയാൾ ഇങ്ങനെ വായിച്ചു, തൻഖതിഉ കറാമാത്തുൽ ഔലിയാഇ ബിമൗതിഹിം, തൻഖതിഉ കറാമാത്തുൽ ഔലിയാഇ ബിമൗതിഹിം. മരണാനന്തരം ഔലിയാക്കളുടെ കറാമത്ത് മുറിഞ്ഞു പോകുമെന്ന് ഇമാം റംലി തങ്ങൾ ഫതാവയിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇത് പറഞ്ഞ പാടെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നവർ, അഹ്ൽ സുന്നത്തിന്റെ വാഹകർ, അവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഇതിനെന്താണ് മറുപടി? സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ഇമാം അങ്ങനെ പറഞ്ഞാൽ അതിനെ എങ്ങനെ ഖണ്ഡിക്കും? അപ്പോഴാണ് ആ കൂട്ടത്തിൽ നിന്ന് ഒരു കുറിയ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നത്. പിൽക്കാലത്ത് നാം ആ മനുഷ്യനെ വിളിച്ചത് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഉസ്താദ് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ലാ കട്ടിട്ടുണ്ട്, ലാ കട്ടിട്ടുണ്ട്, ലാ കട്ടിട്ടുണ്ട്. എവിടെ കട്ടു, എന്ത് കട്ടു എന്ന് ആർക്കും അറിയില്ല. പക്ഷേ നായകനാണ് പറഞ്ഞത്, ഇനി അപ്പുറമൊന്നും ആലോചിക്കാനില്ല. അവിടെയുണ്ടായിരുന്ന പരശതം ആളുകൾ അത് ഏറ്റുവിളിച്ചു, ലാ കട്ടിട്ടുണ്ട്, ലാ കട്ടിട്ടുണ്ട്. ലാ തൻഖതിഉ കറാമാത്തുൽ ഔലിയാ ബിമൗതിഹിം എന്നതിലെ ലാ കട്ടാണ് മൗലവി അവതരിപ്പിച്ചത്. എന്നാൽ നോക്കൂ നിങ്ങൾ, അവിടെ രസകരമായൊരു സംഭവം. ഈ സംവാദം കേൾക്കാൻ അവിടെ തടിച്ചുകൂടിയ ആളുകളുടെ കൂട്ടത്തിൽ അമുസ്ലിങ്ങളായ ആളുകളും ഉണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കുമ്പോ ഒരു വിഭാഗത്തിന്റെ മുന്നിൽ നിന്ന് ഒരാൾ ലാ കട്ടു എന്ന് വിളിച്ചു പറയുന്നു, പിന്നിലുള്ളവർ മുഴുവനും കട്ടു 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 എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. എന്താണ് കട്ടത്, എന്താണ് മോഷണം പോയത് എന്നവർക്കറിയില്ല. അവർ മനസ്സിലാക്കിയത് ലാമ്പ് കട്ടു എന്നാണ്, ലാമ്പ് വിളക്ക് കട്ടു എന്നാണ് അവർ മനസ്സിലാക്കിയത്. അങ്ങനെ നാദാപുരത്തെ സംവാദത്തിൽ ഒരുമിച്ച് കൂടിയ വഹാബികളെ പിൽക്കാലത്ത് ആ നാട്ടുകാർ അമുസ്ലിങ്ങൾ വിളിച്ചിരുന്നത് ലാമ്പ് കള്ളന്മാർ എന്നാണ്. ഇന്നും അങ്ങനെ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ കട്ടവർ, ഹദീസ് വിശ്വസിക്കണമെങ്കിൽ അത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചതിന്റെ ശേഷം മാത്രമേ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കൂ എന്ന് തിട്ടൂരമിറക്കുന്നവർ, അള്ളാഹുവിന്റെ ദീനിനെ പൊളിക്കുന്ന കൈക്കോടാലികൾ. അവർക്ക് കരുത്തും കാവലും, അവർക്ക് വിശുദ്ധമായ ദീനിന്റെ സമുദായത്തിന്റെ ഗാത്രത്തേക്ക് കടന്നു വരാൻ ആരെങ്കിലുമൊക്കെ വാതിൽ തുറന്നു കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ഭദ്രതയുള്ള നേതാക്കളും ഉലമാക്കളും അണികളും അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല എന്ന് ആർജവത്തോടുകൂടെ പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, 1944 നടന്ന കൊടിയത്തൂർ സംവാദം, തറാവീഹിലെ എണ്ണത്തെക്കുറിച്ചായിരുന്നു അന്ന് ചർച്ച. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പ്രമാണങ്ങളെ കൊണ്ടവരെ നിലംപരിശാക്കുന്നത് നമുക്ക് കാണാം. കാര്യവട്ടത്തും മീഞ്ചന്തയിലും നടന്ന സമ്മേളനങ്ങളോടനുബന്ധിച്ച് നടന്ന സംവാദങ്ങൾ, 1951 പൂനൂർ സംവാദം, 1966 താഴക്കോട് സംവാദം. അന്ന് മുജാഹിദ് പക്ഷത്ത് ചേകന്നൂർ മൗലവിയും സുന്നി പക്ഷത്ത് ബഹുമാനപ്പെട്ട EK Hasan Musliyar അവർകളുമായിരുന്നു. അള്ളാഹു EK Hasan മുസ്ലിയാർക്ക് മഗ്ഫിറത്തും മർഹമത്തും സ്വർഗീയമായ പദവികളും ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. 1956 സുന്നി ജമാഅത്ത് സംവാദം, ആദ്യത്തെ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട സംവാദം നടക്കുന്നു. നേതൃത്വം നൽകിയതാരാ? ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുപോലെ 13.5 മണിക്കൂർ നീണ്ടുനിന്ന രണ്ടത്താണി സംവാദം ശംസുൽ ഉലമയും EK Hasan മുസ്ലിയാരും മഹാനായ തേനു മുസ്ലിയാർ അടക്കമുള്ള സൂഫിയാക്കൾ നേതൃത്വം നൽകി. ബിദ്അത്തിന്റെ വിദണ്ഡവാദങ്ങളെ മുഴുവൻ പൊളിച്ചെടുക്കുന്ന രീതി നമ്മൾ കാണുകയാണ്. 1970 നമ്മുടെ തിരൂരിനടുത്ത താനാരൂരിൽ നടന്ന താനാളൂർ സംവാദം, അവിടെയാണ് സ്ത്രീ ജുമുഅ ജമാഅത്തുമായി ബന്ധപ്പെട്ട ഖണ്ഡന മണ്ഡനങ്ങൾ നടന്നത്. 1976 മെയ് 1 മുതൽ 12 വരെ കോഴിക്കോട് കുറ്റിച്ചിറയിൽ വെച്ച് നടന്ന കുറ്റിച്ചിറ സംവാദം. 1983 കൊട്ടപ്പുറം സംവാദം. കൊട്ടപ്പുറം സംവാദത്തിന്റെ പ്രത്യേകത എന്താ? ഈ ഉമ്മത്തിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സ്ട്രൈക്കറായി മുന്നിൽ നിന്നിരുന്ന ബഹുമാനപ്പെട്ട EK Hasan Musliyar വഫാത്തായതിന്റെ ശേഷം നടന്ന ആദ്യത്തെ സംവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ വഹാബി ക്യാമ്പുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. വളരെ നിഷ്പ്രയാസം സുന്നി സമൂഹത്തെ ഒടിച്ചു മടക്കാമെന്നവർ സ്വപ്നേബി നനച്ചിരുന്ന ഒരു സന്ദർഭമായിരുന്നു. നോക്കൂ നിങ്ങൾ, ഒരു കാര്യം കൂടെ അവിടെ ബോധ്യപ്പെടുകയാണ്. 983 കൊട്ടപ്പുറം സംവാദത്തിലൂടെ സുന്നി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യരായ നായകന്മാർക്ക്, അണികൾക്ക് അല്ലാഹു തആല നൽകുന്ന വലിയൊരു പാഠം, വലിയൊരു സന്ദേശം കൂടെ അവിടെ പ്രകടമാകുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഉമ്മത്തിന്റെ നായകത്വത്തിൽ നിന്ന്, ഈ ഉമ്മത്തിന് വഴി നടത്തുന്നവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൺമറഞ്ഞു പോകേണ്ടി വന്നാൽ, മൺമറഞ്ഞു പോകേണ്ടി വന്നാൽ അവർക്ക് പകരമായി അനുയോജ്യരായ നേതൃത്വത്തെ കൊണ്ട് അല്ലാഹു തആല ഈ ഉമ്മത്തിനെ അനുഗ്രഹിക്കുമെന്നതിന്റെ ഒരു തെളിവ് കൂടിയായിരുന്നു കൊട്ടപ്പുറം സംവാദം. EK Hasan Musliyar എന്ന താരം ഒരു ഭാഗത്ത് അസ്തമിച്ചപ്പോ മറുഭാഗത്ത് കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന ഒരു താരത്തിന്റെ ഉദയം നമ്മൾ കാണുകയാണ്. പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീരോദാത്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് മുൻപിൽ നിന്ന് നയിക്കുന്ന മഹാനവറുകളെ നമ്മൾ കാണുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനങ്ങൾ, അതിന്റെ സംവാദങ്ങൾ, അതിന്റെ പ്രമേയങ്ങൾ എല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ കാവലിരിക്കലായിരുന്നു. ഇന്നും അഭംഗുരം നമ്മളത് തുടർന്നു കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഏതേത് പ്രഭാഷണങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ, ഏത് പ്രസംഗങ്ങളാവട്ടെ, അവിടെ മുഴുവനും ബഹുമാനപ്പെട്ടവർക്ക് പറയാനുള്ളത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്താണ്. മഹത്തുക്കളെ കുറിച്ചാണ്, ശൈഖുനാ ശംസുൽ ഉലമയെ കുറിച്ചാണ്, കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ചാണ്, അവരടക്കമുള്ള മഹത്തുക്കൾ ഇവിടെ പ്രചരിപ്പിച്ച സുന്നത്ത് ജമാഅത്തിന്റെ ദീനിനെ കുറിച്ചാണ്, അതിനെ കുറിച്ചാണല്ലോ അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുവാനും അതിന് കാവൽ നിൽക്കുവാനും ഇവിടെ സംസ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ പൊളിക്കാൻ ആരെങ്കിലും ചാരവൃത്തി നടത്തുന്നുണ്ടെങ്കിൽ ശൈഖുനാ ശംസുൽ ഉലമയുടെ വാക്ക് കടമെടുത്തു പറഞ്ഞാൽ അവരെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന്റെ പ്രത്യക്ഷമായ പ്രകടനപരമായ തെളിവുകൾ നമ്മൾ ഇന്ന് കാണുകയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു സുപ്രഭാതത്തിലല്ലോ CICയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നേതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അണികൾ തമ്മിലാണ് പ്രശ്നം എന്നൊന്നും പറഞ്ഞ് ആരും വിഷയത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട ആറ്റപ്പു സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ സയ്യിദുൽ ഉമ്മ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവരെ വരെ അദ്ദേഹത്തിന്റെ വാക്കിന് വരെ വില കൽപ്പിക്കാതെ അദ്ദേഹത്തെ പോലും പരിഹസിച്ചുകൊണ്ട് CIC എന്ന് പറയുന്ന സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് അതവുകേട് കാട്ടിയിട്ടുണ്ടെങ്കിൽ അനിഷേധ്യരായ 40 അംഗ മുശാവറ അംഗങ്ങൾ കൂടിയിട്ട് ഈ CICക്കെതിരെ അതിന് നടപടിയെടുത്ത ആളുകളെ വീണ്ടും കൂട്ടിപ്പിടിച്ചതിനെതിരെ അവരുമായി ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ താങ്ങുന്നവരെ താങ്ങേണ്ട അവസ്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഇല്ല എന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആവശ്യം വരുന്ന ഘട്ടങ്ങളിലെല്ലാം സ്റ്റേജിന് വേണ്ടി പേജിന് വേണ്ടി കയറി നിന്നുകൊണ്ട് ഞാനും സമസ്തക്കാരനാണെന്ന് പറയുന്ന സമസ്തക്കാരെ ഞങ്ങളാകുന്ന സമസ്തക്കാർക്ക് ആവശ്യമില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, അത്തരം കപടന്മാരായ ആളുകളെ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ ശേഷമായിരിക്കും ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ 100ാമത് വാർഷിക മഹാസമ്മേളനം ബഹുമാനപ്പെട്ട സമസ്തയുടേത് കാസർഗോഡ് അരങ്ങേറാൻ പോകുന്നത്. നെല്ലും പതിരും വേർതിരിക്കപ്പെടുന്ന കാലമാണ്. സമസ്തയുടെ ഡ്രൈവർ ശരിയല്ലത്രേ. നോക്കൂ നിങ്ങൾ, എത്ര പരിഹാസത്തോടു കൂടെയാണ് ആ മനുഷ്യനത് പറഞ്ഞത്. ഉജാല മുക്കിയ വസ്ത്രം ധരിക്കലാണ് സമസ്തയുടെ മുശാവറ അംഗമാകാനുള്ള യോഗ്യത എന്ന് പറയുമ്പോ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഇവിടെ ഒരു മനുഷ്യൻ നമുക്ക് മുൻപിൽ ഈ ബഹുജന സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു പോയ ബഹുമാനപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പ്രായം എത്രയായിട്ടുണ്ട്? ക്ഷീണിതനായ മനുഷ്യൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ദർസോതി കൊടുത്തും ബഹുമാനപ്പെട്ട ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അമരസ്ഥാനത്തിരുന്നു കൊണ്ട് സദാസമയം ഉറുമ്പുകളെ പോലെ, ഉറുമ്പിനെ പോലെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സാത്വികനായ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച ആത്മാർത്ഥതയുടെ വരികളെ നമ്മൾ അനുഭവിച്ചറിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ? അവരൊക്കെ കണ്ഠമിടറിക്കൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പറഞ്ഞു പോയ വാക്കുകൾ നമ്മൾ കേട്ടില്ലേ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യത ഉജാല മുഖ്യ വസ്ത്രം ധരിക്കലാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ. അതുപോലെ ഇവിടെ അശുദ്ധിയുണ്ടത്രേ, ശുദ്ധി കലശം നടത്തണമെത്രേ. ആരൊക്കെ പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ പറയുന്നു, ആരൊക്കെ സപ്പോർട്ടുണ്ടെന്ന് വച്ചാലും ആരൊക്കെ പിന്താങ്ങാനുണ്ട് എന്ന ആ ഒരു ധാർഷ്ട്യത്തോടു കൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മുശാവറ അംഗങ്ങളെയും ഇതിന്റെ പ്രസ്ഥാനങ്ങളെയും ഇതിന്റെ ഘടകങ്ങളെയും ഒക്കെ പരിഹസിക്കാനും ഇകഴ്ത്താനും ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും പഴയതുപോലെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്തിന് സാധ്യമല്ലെന്ന് മാത്രമല്ല, അവരെ പ്രതിരോധിക്കാൻ ഈ ഉമ്മത്ത് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പഴയ കാലങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ചെറുശ്ശേരി ഉസ്താദ് ഈ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരെയൊക്കെ പരിഹസിക്കുകയും അവരെയൊക്കെ പിന്നെ പറഞ്ഞു പറ്റിക്കുകയും ഒക്കെ ചെയ്തിരുന്ന കാലങ്ങൾ, നമ്മുടെ ഉസ്താദുമാരുടെ നിഷ്കളങ്കതയെ പലരും പലരും ദുരുപയോഗം ചെയ്തിരുന്ന ഒരു കാലമൊക്കെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ ക്ഷമിച്ചു, അവരൊക്കെ സഹിച്ചു. അവരുടെയൊക്കെ ക്ഷമയുടെ ഫലമാണ് ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ചെറിയ ചെറിയ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നതെങ്കിൽ ആ ക്ഷമയ്ക്ക് പോലും മധുരമുള്ള ഒരു അന്ത്യം വരാനുണ്ട് എന്ന് അവരൊക്കെ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈ പറയുന്നതിന്റെ പേരിൽ, നമ്മളിങ്ങനെ സത്യം വിളിച്ചു പറയുന്നതിന്റെ പേരിൽ, ബഹുമാനപ്പെട്ട സമസ്തക്കൊപ്പം സയ്യിദുൽ ഉലമക്കൊപ്പം നിലനിൽക്കുന്നതിന്റെ പേരിൽ എന്ത് ഭീഷണികൾ വന്നാലും പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ചോദ്യമുണ്ട്. അത് ഇടയ്ക്കിടെ നമ്മളൊന്ന് എടുത്തു നോക്കുന്നതും പാരായണം ചെയ്തതും അതിന്റെ തഫ്സീർ നോക്കുന്നതും നല്ലതാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകർ ബഹുമാന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന പാഠം എന്താ? വലിയ പാഠം. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. നിങ്ങളുടെ പൂർവികർ അനുഭവിച്ച വേദനകൾ, യാതനകൾ, പീഡനങ്ങൾ ഇതൊന്നും അനുഭവിക്കാതെ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കയറിപ്പോകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ വിചാരം നിങ്ങൾക്ക് വേണ്ട. മസ്സത്ഹുമുൽ ബഅസാ വദ്ദറാ വസുൽസിലു, പിടിച്ച് പ്രകമ്പനം കൊള്ളപ്പെട്ടിട്ടുണ്ട്. വലിയ പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിശുദ്ധമായ സ്ഥാപനങ്ങളിൽ നിന്ന്, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ശൈഖുന ശംസുൽ ഉലമ അടക്കമുള്ള, അസ്ഗർ അലി ഫൈസി ഉസ്താദ് അടക്കമുള്ള മഹത്തുക്കളെ പടിയടച്ച് പിണ്ടം വെക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരം പീഡനങ്ങൾ, അത്തരം വേട്ടയാടലുകൾ ഇനിയും നടക്കും. അതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കയറിപ്പോകാമെന്നാണോ നിങ്ങൾ വിചാരിച്ചു വച്ചിട്ടുള്ളത്? ഏതുവരെ? ഹത്താ യഖൂല റസൂൽ, ആ കാലഘട്ടത്തിലെ പ്രവാചകൻ വരെ ചോദിച്ചു പോയിട്ടുണ്ട്, മതാ നസ്റുല്ലാ വല്ലദീന ആമനൂ മഅഹ്. അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസിച്ചവരും ചോദിച്ചു, പടച്ച റബ്ബേ, ഇതിനു മാത്രം സങ്കീർണമായ ഒരു സാഹചര്യം ഉണ്ടായിട്ട് എന്തേ നിന്റെ സഹായം ഞങ്ങൾക്ക് വന്നെത്താത്തത് എന്നവരൊക്കെ പരിതപിച്ചു പോയിട്ടുണ്ട്. അലാ, നിങ്ങൾ അറിയണം, ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് തൊട്ടടുത്തുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതും നമ്മൾ കാണുകയാണ്. ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം, ഒരു വിദ്യാഭ്യാസ ഏജൻസി അത് സമസ്തയിൽ നിന്ന് അതിന്റെ ആദാബുകളെ പരിപാലിക്കാൻ കഴിയാതെ പോയപ്പോഴേക്ക് ഈ ഉമ്മത്ത് തകരുമെന്നാണോ കഴിഞ്ഞത്? അങ്ങനെയാണോ പലരും വിചാരിച്ചു വച്ചത്? നോക്കൂ നിങ്ങൾ, SNEC എന്ന് പറയുന്ന മഹത്തായ ഒരു സംരംഭം സമസ്തക്ക് പകരമായി ഇതിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിള്ളലുണ്ടാക്കി പുറത്തേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ കളവ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, കട്ടുകൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, ഇതിന്റെ പാരമ്പര്യ തനിമകളോട് ഓരം ചേർന്ന് നിൽക്കാൻ സാധ്യമല്ലെന്ന ധിക്കാരം പുറപ്പെടുവിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, അതിനൊക്കെ പകരമായി അതിനേക്കാൾ യശസ്സുള്ള പ്രസ്ഥാനത്തെ അള്ളാഹു തആല ഈ ഉമ്മത്തിന് തന്നിട്ടുണ്ട്. SNEC നോക്കൂ നിങ്ങൾ, ഈ കഴിഞ്ഞ ഈ അധ്യയന വർഷം പൂർത്തിയാക്കിയപ്പോ 1400-ഉം 1700-ഉം വരുന്ന കുട്ടികളാണ് വിവിധ സ്ട്രീമുകളിലേക്ക് SNECയിലേക്ക് അഡ്മിഷൻ തേടിയത്. ഏത് സാഹചര്യത്തിൽ സമസ്ത തള്ളിയ വിഭാഗം മൂലക്കുരുവിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്നത് പോലെ തെരുവ് തെരുവുകളിൽ പോസ്റ്റർ ഒട്ടിച്ചിട്ട് പോലും അവിടത്തേക്ക് കുട്ടികളെ കിട്ടുന്നില്ല എന്ന് വന്നാൽ, സമസ്ത തള്ളിയാൽ, മക്കളെ സമസ്ത തള്ളിയാൽ പിന്നെ അതിന്റെ മൃതശരീരം എടുക്കാൻ പോലും കിട്ടാത്ത വിധം അധപ്പതിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബഹുമാനപ്പെട്ട പാണക്കാട് PMS Pookoya Thangal എന്ന് പറയുന്ന ഈ ഉമ്മത്തിന്റെ നായകൻ, ആ കാലഘട്ടത്തിലെ ഉമ്മത്തിന്റെ സുപ്രീം ലീഡർ പറഞ്ഞു വെച്ച ഒരു വർത്തമാനമുണ്ട്. സമസ്തക്ക് പകരം നിൽക്കുന്നവർ, സമാന്തരം നിൽക്കുന്നവർ അകലെ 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 എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ മാത്രമല്ല അകലെ നിർത്തിയിട്ടുള്ളത്, സമസ്തക്ക് സമാന്തരം നിൽക്കുന്ന സകലം അകലെ. കാരണം അസറുള്ള കശ്ഫ് കറാമത്തിന്റെ മഹാനായ മനുഷ്യന്റെ വാക്കിൽ നിന്നാണ് അങ്ങനെ ഒരു പദം വന്നിട്ടുള്ളതെങ്കിൽ ഇന്ന് നമ്മൾ അനുഭവിച്ചു കാണുകയാണ്. അതുകൊണ്ട് സമസ്തക്ക് സമാന്തരം നിൽക്കുന്നവർ കോട്ടിന് പകരം കോട്ട് വന്നാലും, സെമിനാറിന് പകരം സെമിനാറുകൾ കൊണ്ടുവന്നാലും, സമ്മേളനങ്ങൾക്ക് പകരം സമ്മേളനങ്ങൾ കൊണ്ടുവന്നാലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവരെ പിടിച്ച് പുറത്തിടുമെന്നത് ഈ 100ാമത് വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓരോ പരിപാടികളിലും ഓരോ സംഗമങ്ങളിലും നമ്മൾ കണ്ണു നിറയെ കണ്ടനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറച്ചു നിൽക്കണം. ഹക്കായ മാർഗത്തിലാണ് നമ്മൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. മുടക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും. സുപ്രഭാതം ദിനപത്രം വരുന്ന സമയങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ പത്രം പിറവിയെടുത്തതിന്റെ പുറകിൽ ഒരൊറ്റ കോപ്പി പോലും പൈസ കൊടുത്ത് വാങ്ങാത്തവരായിരിക്കും ഞാൻ ഇപ്രാവശ്യം നിർത്തുന്നു എന്ന് പറഞ്ഞ് ഇത് മുടക്കാൻ വേണ്ടി വരുന്നത്. തഹിയ്യ വന്നപ്പോ നിങ്ങൾ കണ്ടില്ലേ? ക്രൗഡ് ഫണ്ടിങ് വന്നപ്പോ ഈ പ്രദേശത്ത് നിന്നൊക്കെ ഒരു ചീഞ്ചലം അടിച്ചു വീശുന്ന ഒരു കാറ്റിങ്ങനെ നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലേക്ക് പരക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അവർ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ റെസിപ്റ്റ് വരട്ടെ, അതിന്റെ രേഖ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സ്വയം ഇളിഭ്യരായി പോകുന്നുണ്ടെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൽബിൽ നിന്ന് ആരുടെയെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ എടുത്തെറിയപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ നിഷ്കൃതരായി പോകും, തിരസ്കൃതരായി പോകുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ കാരണം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹു ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ, അടിമകളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയും, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടണം, ആകാശവാസികൾ ഇഷ്ടപ്പെടും, പിന്നീട് ഭൂമിയിൽ അവർക്ക് കബൂലിയത്ത് നൽകപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തിരസ്കൃതരായി പോകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കബൂലിയത്തിനെ കുറിച്ച് അവർ ചിന്തിക്കുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ തൗഫീഖ് ലഭിച്ചവരാണ്. ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് പറഞ്ഞ വാക്കിനെ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഈ കാലഘട്ടത്തിൽ ഇമാം മഹ്ദിയിലേക്ക് കൈമാറാനുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ഈ ആശയധാരയുടെ ഭാഗവാക്കാകാൻ അള്ളാഹു തൗഫീഖ് നൽകിയ നമ്മളാണ്. നമ്മളെ കൊണ്ട് കഴിയും വിധം പൂർവികർ സഹിച്ച അത്രയൊന്നും വേദനകളും ത്യാഗങ്ങളും നമുക്ക് സഹിക്കേണ്ടി വരില്ല. നമ്മൾ കഴിയുന്നതിന്റെ പരമാവധി നമ്മുടെ ഉലമാക്കൾക്കൊപ്പം നിൽക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഒരു തീരുമാനമെടുത്ത് ഇതാണ് ഈ വിഷയത്തിലുള്ള നിലപാടെന്ന് പറഞ്ഞാൽ പിന്നീട് അതിൽ ഒരു ശങ്കയുമില്ലാതെ ഉലമാക്കൾക്കൊപ്പം ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കാൻ നമുക്ക് കഴിയണം. PMSF Koya Thangal നിന്നതുപോലെ, ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ നിന്നതുപോലെ, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിന്നതുപോലെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ നിന്നതുപോലെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നിന്നതുപോലെ ഉമ്മത്തിന്റെ കൂട്ടായ്മയോട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പരിച്ഛേദത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ പൂർവികരൊക്കെ മരണപ്പെട്ടു പോയതുപോലെ ഈമാൻ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന ബോധ്യം വന്നതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പൂർണ്ണ ഈമാനോടുകൂടെ വിട പറഞ്ഞു പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.